വാർത്തയിലേക്ക്. മഴ കനത്തതോടെ പാലക്കാട് പോത്തുണ്ടി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു.
ഡാമിലെ ജലനിരപ്പ് ഓറഞ്ച് അലേർട്ട് നിലയിലായ നൂറ്റിയേഴ് ദശാംശം രണ്ട് ഒന്ന് മീറ്ററിന് മുകളിലായതിനാലും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുന്നതിനാലുമാണ് ഷട്ടറുകൾ നിയന്ത്രിത അളവിൽ തുറക്കാൻ തീരുമാനിച്ചതെന്ന് ഇറിഗേഷൻ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നൂറ്റിയേഴ് ദശാംശം രണ്ട് എട്ട് മീറ്റർ ജലനിരപ്പാണ് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് പോത്തുണ്ടി ഡാമിൽ രേഖപ്പെടുത്തിയത്. മൂന്ന് ഷട്ടറുകൾ രണ്ട് സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. വെള്ളം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ വെള്ളം തുറന്നുവിടുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിത അറിയിച്ചു.
പോത്തുണ്ടി ഡാമിന്റെ ഇന്നത്തെ ഇപ്പോഴത്തെ ജലനിരപ്പ് നൂറ്റിയേഴ് പോയിൻറ്റ് മൂന്ന് അഞ്ച് മീറ്ററാണ്. അത് നമ്മുടെ ഓറഞ്ച് അലേർട്ട് ലെവലായ നൂറ്റിയേഴ് പോയിൻറ്റ് രണ്ട് ഒന്നിന് മേലെയുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ മഴ തുടരുന്ന സാഹചര്യത്തിൽ നമ്മൾ പോത്തുണ്ടി ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ രണ്ട് സെൻറ്റിമീറ്റർ വീതമാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ഇനിയുള്ള മഴയുടെ ഒരു അവസ്ഥ നോക്കിയിട്ട് അത് നീരൊഴുക്കിനനുസരിച്ചിട്ട് നമ്മൾ കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
U T V news, Palakkad.